ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു 2-3 ടോപ്പിക്കിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രധാനമായിട്ടും ഇന്ന് അരി ചെയിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഒരു KYC slot പോലെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു ഇത് വീഡിയോ ചെയ്തായിരുന്നു, പൈയുടെ നമ്മുടെ ഏണിങ് എങ്ങനെ കൂട്ടാമെന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ഇതായിരുന്നു. അപ്പോൾ ഇന്നത്തെ എങ്ങനെയാണെന്ന് മുമ്പോട്ട് വീഡിയോയിൽ നമുക്ക് നോക്കാം. പിന്നെ വന്നിട്ട് നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന UXUI എന്ന് പറയുന്ന ഈ ടെലഗ്രാം ബോട്ട്, ഇതൊരു വാലറ്റ് എയർ ഡ്രോപ്പാണ്. ഇതിൻ്റെ വന്നിട്ട് സ്നാപ്ഷോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് നോക്കാം. W കോയിനിൽ കുറച്ച് ദിവസമായിട്ട് ഒരു അനൗൺസ്മെൻറ്റ് കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഇതുവരെയും ചെയ്തിട്ടില്ല എങ്കിൽ അതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ളതും നോക്കാം. ഓക്കെ, W coin നമ്മൾ ഓപ്പൺ ആക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരാഴ്ചയോളമായി ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ആ അപ്ഡേറ്റ് കണ്ടിട്ട് ഇല്ലെങ്കിൽ നോക്കുക. ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ട്രഷറിയുടെ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു 20 കീ ഇവിടെ വന്നിട്ട് ഫ്രീ ആയിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതിലേതിൽ വേണമെങ്കിലും ഉള്ള ഈ ബോക്സുകളിൽ നിന്ന് ടോക്കൺസ് അൺലോക്ക് ആക്കി എടുക്കാൻ കഴിയും. ഞാൻ ഈ ആദ്യത്തെ ഇത് തന്നെ ക്ലിക്ക് ചെയ്യുകയാണ്. 20 എണ്ണമുണ്ട്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് വന്നിട്ടിപ്പോൾ എനിക്ക് 1,10,000 ടോക്കൺസ്, W tokens point നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇത് എന്ത് ചെയ്യുക, ഇതിനെ താഴെ കാണുന്ന ഇവിടെ കളക്ട് ചെയ്യുക. കളക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഇത് മെയിൻ പേജിലേക്ക് കയറും. ഇനി 19 ബാലൻസ് ഉണ്ട്. അങ്ങനെ എന്ത് ചെയ്യുക, ഈ ടാസ്ക് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, പിന്നീട് വന്ന് കണ്ട ഒരു അപ്ഡേറ്റാണ് UXUI. ഇതിൻ്റെ വാലറ്റ് എയർ ഡ്രോപ്പാണ്. ഇത് 100 പോയിൻ്റ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ വന്നിട്ട് ഇത് ക്ലെയിം ചെയ്യുമ്പോൾ 60 പോയിൻ്റാണ് നമുക്ക് കിട്ടുന്നത്. പരസ്യമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടോക്കൺസ് കിട്ടും. അതോടൊപ്പം തന്നെ ഇതിൽ വന്നിട്ട് കുറച്ച് ഓപ്ഷൻസുകളുണ്ട്. ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് ടോക്കൺസ് കിട്ടും. ഏറ്റവും ഫസ്റ്റ് വാലറ്റ്, രണ്ടാമത് മാർക്കറ്റ്, പിന്നെ വന്ന് ട്രേഡിൻ്റെ ഓപ്ഷനുണ്ട്. ഏൺ എന്ന് പറയുന്ന ഇവിടെ വരുമ്പോൾ ഇത് നമ്മുടെ യൂസർ നെയിമിൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ 300, 500, 1200 ഇങ്ങനെ പോയിൻറ്റ്സുകൾ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ പോയിൻറ്റുകളെല്ലാം മാക്സിമം കളക്ട് ചെയ്യുക. ഇതിൻ്റെ ആൾറെഡി ഇപ്പോൾ ഒരു സ്നാപ്ഷോട്ട് നടന്നു കഴിഞ്ഞു. ഇനി ഇതിപ്പോൾ സെക്കൻഡ് ഫേസാണ് ഇപ്പോൾ വർക്കാകുന്നത്. അതോടെ നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്യാൻ കഴിയും. ഇതിൽ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ജോയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആരും അങ്ങനെ വലിയ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നില്ല. എങ്കിലും വർക്ക് ചെയ്യുന്നവർക്ക് എന്ത് ചെയ്യുക, അത്യാവശ്യം ഒരു പ്രോഫിറ്റ് കിട്ടാൻ തന്നെയാണ് ഇതിൽ സാധ്യത. അപ്പോൾ ഇത് എന്ത് ചെയ്യുക, ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. ഇതിൽ ഈ മെയിൻ പേജിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് സ്പിൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ സ്പിൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നമ്മളിവിടെ ഒരു സ്പിന്നെങ്കിലും നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു 400 ടോക്കൺസ് ഇവിടെ കിട്ടുന്നുണ്ട്. വീണ്ടും എനിക്കൊന്ന് ഒരു 3 സ്പിൻ ബാലൻസ് കാണിക്കുന്നു.
അപ്പോൾ ഈ ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഇതിൻ്റെ സ്നാപ്ഷോട്ട് കഴിഞ്ഞു. അപ്പോൾ ബാക്കി ഇതിൻ്റെ വിഡ്രോ കാര്യങ്ങൾ വരുന്നതനുസരിച്ച് ഇതിൻ്റെ വാലറ്റ് നിങ്ങൾ സെറ്റപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാലറ്റും സെറ്റപ്പ് ചെയ്യുക. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഈ കാണുന്ന ഈ സെറ്റിങ്സിൽ പോയതിന് ശേഷം നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ കഴിയും. അത് ഇവിടെ നമ്മുടെ റിക്കവറി പേഴ്സ് അതുപോലെ തന്നെ പ്രൈവറ്റ് കീ എല്ലാം സേഫാക്കി വയ്ക്കുക. ഇവിടെ നമുക്ക് നല്ലൊരു വിഡ്രോ കിട്ടാൻ തന്നെയാണ് ഇതിന് സാധ്യത. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റിലേക്ക് വരാം. നമ്മൾ കണ്ടിന്യൂസ്ലി ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന Ari chain confirm air ഡ്രോപ്പാണ്. അപ്പോൾ ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, പ്ലേ സ്റ്റോറിൽ പോകുക. പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം ഈ അരി വാലറ്റ് എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ അപ്ഡേറ്റിൻ്റെ ഓപ്ഷൻ വരും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇത് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് നമ്മുടെ മെയിൻ പേജ് ഇതുപോലെ ആയിരിക്കും വരിക. ഇവിടെ ടെസ്റ്റ് നെറ്റ് എന്ന് കാണും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആൾറെഡി ഇന്നത്തെ ഇതെല്ലാം ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഡെയിലിയുള്ള ടാസ്കുകളുടെ ഒരു ഓപ്ഷൻ ഇത് വരും. അത് കഴിഞ്ഞ് ഇതുപോലെ ജനറൽ എന്ന് വരും. ഇതെല്ലാവർക്കും വന്നിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. ഞാൻ രണ്ട് മൊബൈൽ ഫോണിൽ ഞാനിത് ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു ഫോണിൽ ഇത് അപ്ഡേറ്റ് ആയപ്പോൾ ഈ കാണുന്ന ഈ ഓപ്ഷൻ വന്നിട്ടില്ല. നിങ്ങൾക്ക് ഈ ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ജനറൽ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മൂന്നാല് കാര്യങ്ങളുണ്ട്. Visit Ari chain, join Discord, visit Telegram, visit X. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യത്തെ തന്നെ ഗോ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അവരുടെ സൈറ്റിലേക്ക് പോകും. അപ്പോൾ ഇവിടെ സൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് നോക്കുമ്പോൾ ഇവിടെ കാണാൻ കഴിയുന്ന ടോട്ടൽ സപ്ലൈ എത്രയാണ്, ICO, അതുപോലെ തന്നെ ടീം എത്രയാണ് ഹോൾഡ് ചെയ്യുന്നത്, എത്രയാണ് നമുക്കുള്ള ഡിസ്ട്രിബ്യൂഷൻ, ഇതെല്ലാം കാണാൻ കഴിയും. പിന്നെ ആരൊക്കെയാണ് ഇവരൊക്കെ ബാക്കപ്പ് ചെയ്യുന്നതെന്ന് ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഇവരെ ഓഡിറ്റ് വന്നിട്ട് സെർട്ടിക്കാണ് ഇവരുടെ ഓഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ സെർട്ടിക്ക് ഓഡിറ്റ് ചെയ്യുന്നതെല്ലാം അത്യാവശ്യം നല്ല വാല്യൂ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഏറ്റവും മുകളിൽ 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ സപ്പോർട്ട്, അതുപോലെ സോഷ്യൽ മീഡിയ, ഇവരുടെ എക്കോ സിസ്റ്റം, ഇതെല്ലാം നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇതിൽ പറയുന്നത് എല്ലാ ദിവസവും നമ്മളിതിൻ്റെ വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. 30 ടോക്കൺ ഇവരെ കിട്ടും എന്നാണ് പറയുന്നത്. ഓക്കെ, ഇന്നിപ്പോൾ നാളെ മുതൽ ഇത് നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജോയിൻ ഡിസ്കോഡ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഡിസ്കോഡിൽ ഇവരുടെ ഇൻവിറ്റേഷൻ വരും. അപ്പോൾ ഇൻവിറ്റേഷൻ എന്ത് ചെയ്യുക, എക്സെപ്റ്റ് ഇൻവൈറ്റ് കൊടുക്കുക. എക്സെപ്റ്റ് ഇൻവൈറ്റ് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് പേജ് ഇതുപോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇനി ഇവിടെ ചെയ്യേണ്ടത് നമ്മൾ എന്ത് ചെയ്യുക, ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ എല്ലാവരും ഇതെന്താ പറയുക, ടൈപ്പ് ചെയ്യുന്നത് പോലെ ഇവിടെ ഒരു മെസ്സേജ് നമ്മൾ ടൈപ്പ് ചെയ്യുക. ഓക്കെ, GM ഇത് ടൈപ്പ് ചെയ്തതിന് ശേഷം സെൻഡ് ചെയ്യുക.
നമ്മുടെ ഒരു ആക്ടിവിറ്റീസ് ഇതിൽ ഇവിടെ പങ്കെടുക്കുക. പങ്കെടുത്തതിന് ശേഷം നമുക്ക് അപ്പോൾ ഞാൻ ബാക്കി മടങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇത് ആൾറെഡി ഇത് ഡൺ ആയിട്ടുണ്ട്, ഇത് ഡൺ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും ചെയ്യേണ്ടത് ടെലഗ്രാമിലേക്ക് പോകാം. ഇതെല്ലാം നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ നമുക്കൊരു 30 ടോക്കൺ വെച്ച് ഇതിൽ വരുന്നുണ്ട്. ടെലഗ്രാമിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് വർക്കാകുന്നില്ല. ടൈം കിട്ടുന്നതിനനുസരിച്ച് ഇതിൽ നോക്കുക, പ്രോസസ്സിങ് എന്നാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ഇവരുടെ ട്വിറ്റർ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ട്വിറ്റർ ഫോളോ ചെയ്യുക. ഇത് ഡെയിലി വന്നിട്ട് ടാസ്കുകൾ ചെയ്യുക. അപ്പോൾ ഞാനിതുവരെ ഇത് ഫോളോ ചെയ്തിട്ടില്ല, അപ്പോൾ ഇത് ഫോളോ ചെയ്യുകയാണ്. ഫോളോ ചെയ്യുക. അതിനുശേഷം ഇവരുടെ പിൻഡ് പോസ്റ്റ് നോക്കുക. നോക്കിയതിന് ശേഷം ഇവിടെ ഇത് സർട്ടിഫിക്കറ്റിൻ്റെ അനൗൺസ്മെൻറ്റൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു പ്രോഫിറ്റ് ഇതിൽ കിട്ടും. മിക്കവാറും ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം തന്നെ ഇതിൽ വിഡ്രോ കിട്ടാനാണ് സാധ്യത. അപ്പോൾ ഇതിൽ വന്നിട്ട് ഇതിൽ പറയുന്നത് എല്ലാ ദിവസവും Ari chain visit every day 30 point. അപ്പോൾ ഇതിൽ എല്ലാ ദിവസവും നിങ്ങൾ വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ടെലഗ്രാമിൽ വിസിറ്റ് ചെയ്യുമ്പോൾ 100 പോയിൻറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഡിസ്കോഡിൽ വിസിറ്റ് ചെയ്താൽ 100 പോയിൻറ്റ്, ഇത് വന്നിട്ട് 30. അപ്പോൾ അങ്ങനെ നമുക്ക് ഇവിടെ ടോക്കൺസ് കിട്ടുന്നുണ്ട്. വേറെ വലിയ അപ്ഡേറ്റുകൾ ഒന്നും വന്നിട്ടില്ല. ഈ കാര്യങ്ങൾ ഇത്രയും നിങ്ങൾ എന്ത് ചെയ്യുക, മസ്റ്റായിട്ട് ചെയ്യുക. എല്ലാ ദിവസവുമുള്ള പോയിൻറ്റ്സ് മാക്സിമം നിങ്ങൾ കളക്ട് ചെയ്യുക. ഇതുവരെയും ജോയിൻ ചെയ്യാത്തവർക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്യുക. നല്ലൊരു പ്രോഫിറ്റ് ഇതിൽ നിന്നുണ്ടാകും എന്നാണ് കരുതുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഒരു വൈറ്റ് ലിസ്റ്റ് കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ച് വീഡിയോ ക്ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പുതിയ ഒരു വൈറ്റ് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ലിറ്റ് പ്രോട്ടോകോൾ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഇതുപോലെ ആയിരിക്കും നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരുന്നത്. ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ മെയിൽ ID ഇവിടെ കൊടുക്കുക. മെയിൽ ID നിങ്ങൾ കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ഇവിടെ ചോദിക്കുന്നുണ്ട്. Do you own crypto NFT? എൻ്റെ കയ്യിൽ NFT ഇല്ല. അതോടൊപ്പം തന്നെ രണ്ടാമത് നമ്മുടെ ട്വിറ്റർ കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ട്വിറ്റർ കണക്ട് ചെയ്യുക. അത്രൈസ് എന്ന് പറയുന്ന അത്രൈസ് കൊടുക്കുക. അത്രൈസ് കൊടുത്തതിന് ശേഷം നിങ്ങൾ റിട്ടേൺ ഇറങ്ങുക. റിട്ടേൺ ഇറങ്ങിയതിന് ശേഷം നമുക്ക് ട്വിറ്റർ ഇതുവരെ ഫോളോ ചെയ്യാനുള്ള ഓപ്ഷൻ വരാനാണ് സാധ്യത. അപ്പോൾ ഇത് എൻ്റെ കണക്റ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മസ്റ്റ് ഫോളോ ലിറ്റ് പ്രോട്ടോക്കോൾ. അപ്പോൾ ഇതൊരു ഈ ട്വിറ്റർ മസ്റ്റായിട്ട് ഫോളോ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഇത് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾ